ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി എന്തിനു വേണ്ടിയാണ് ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതെന്നും അദ്ദേഹം ചോദിച്ചു. സി പി ഐ നിലപാട് എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിലാണെന്നും ബിനോയ് വിശ്വം വ്യക്തമാക്കി.
എ ഡി ജി പി എന്തിനു വേണ്ടി വീണ്ടും വീണ്ടും നടന്ന് കാണുന്നു ആർ എസ് എസ് നേതാക്കളെ ഊഴമിട്ട് ഊഴമിട്ട്? അതാണ് വിഷയം. കേരളത്തിലെ ക്രമസമാധാന പാലന ചുമതലയുള്ള എ ഡി ജി പിക്ക് ആർ എസ് എസിന്റെ മേധാവികളുമായിട്ട് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് എന്താ അടിസ്ഥാനം? ഈ ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ആ ചോദ്യം ശരിയാണ്. അതുകൊണ്ട് നിലപാടിൽ ഒരു മാറ്റത്തിന്റെ കാര്യമില്ല. നിലപാട് മാറിയിട്ടില്ല, മുന്നോട്ടുമില്ല, പിറകോ- ഞാൻ പറഞ്ഞല്ലോ, മുന്നോട്ടുമില്ല, പിറകോട്ടുമില്ല. സി പി ഐയുടെ നിലപാട് എൽ ഡി എഫ് രാഷ്ട്രീയത്തെ ശക്തിപ്പെടുത്തുകയാണ്. എൽ ഡി എഫിന്റെ ഇടതുപക്ഷ മൂല്യങ്ങളെ, ഇടതുപക്ഷ ആശയങ്ങളെ, ഇടതുപക്ഷ ശരികളെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയാണ് സി പി ഐ. ആ പ്രതിജ്ഞാബദ്ധമായ പാർട്ടിയെ ആരും ഇങ്ങനെ നൊടിച്ചു വിളിച്ചാൽ പോകുന്ന പാർട്ടിയല്ലെന്ന കാര്യം ഹസനും കൂട്ടുകാരും അറിഞ്ഞേ മതിയാകുള്ളൂ. ഹസൻ ചെയ്യേണ്ട കാര്യം സ്വന്തം യു ഡി എഫിലെ കാര്യങ്ങൾ നോക്കാൻ, നടത്താൻ ശ്രമിക്കുക. അല്ലാതെ വേറെ ഒരുപാട് ചിന്തിച്ച് അദ്ദേഹത്തിന് തലവുണ്ടാക്കേണ്ട കാര്യമില്ല.